വളരെ പുച്ഛത്തോട് കൂടിയിട്ടാണ് കാണുന്നത്.
ഒരു ഹൊറർ സിനിമേനെ ഏത് രീതിയിൽ കാണണം.
ഈ കമന്റൊക്കെ അടിക്കുന്ന ആൾക്കാരെ വിശേഷിപ്പിക്കേണ്ടത് വേറെ പേരാണ്.
അതെ അതെ അതെ.
ഒന്നുകൂടെ ഈ മൊബൈൽ ഉപയോഗം കൂട്ടും. അതായത് കുറുക്കനുണ്ടായവന്മാരാന്ന് തോന്നുന്നു അത്തരത്തിലുള്ള.
കൂട്ടു ആ അതെ അതെ.
അപ്പൊ എന്തായാലും ഡൈസിറ കാണാനായിട്ട് ഈ ഒരു വീഡിയോ.
പ്രിയ ചേട്ടാ, ഞാനിന്ന് ഇതിനിപ്പോ രണ്ടു ദിവസം മുന്നേ ഡേസിറയുടെ പ്രീമിയർ ഷോ കാണാൻ പോയിരുന്നു.
യെസ്. ആ ഉവ്വ.
ഇരിങ്ങാലക്കുട മാസിലായിരുന്നു കണ്ടത്.
ആഹാ.
അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹം അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്, ഒരു ഹൊറർ സിനിമേനെ ഏത് രീതിയിൽ കാണണം അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ അഭിമുഖീകരിക്കണം എന്നറിയാവുന്ന പ്രേക്ഷകരായിരുന്നു.
ആ ഉവ്വ.
അതായത് ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ അത്രയും ആ ഒരു സൈലന്റിൽ ഇരിക്കുമ്പോൾ ആ പ്രേക്ഷകർ ഇതുപോലെ തന്നെയായിരുന്നു.
അതെ.
അതുകൊണ്ട് ആ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഞങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടി, നന്നായി ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. ഉം.
ഏഹ് പക്ഷെ ഞങ്ങൾ രണ്ടാമത് കാണാൻ ചെന്നപ്പോൾ, മറ്റൊരു തിയേറ്ററിൽ കാണാൻ ചെന്നപ്പോൾ, ആ നോർമൽ ഷോ കാണാൻ ചെന്നപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ആ ഒരു ഹൊറർ മൂഡ് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോഴേക്കും അവിടുന്ന് കൂക്കും വിളി, ഇവിടുന്ന് അവരുടെ കമന്റ്, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ആ സിനിമയുടെ ആ ഒരു ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ അതിന്റെ എന്താണോ വേണ്ടത് അതൊക്കെ അങ്ങ് കളഞ്ഞു കുളിക്കുന്ന നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവുന്ന രീതിയിലുള്ള പ്രേക്ഷകർ.
നോർമൽ ഷോ. ആ ആ. ഉം. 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 ഉം.
അപ്പോൾ ഗിയോ ചേട്ടന് ഈ ഒരു കാര്യത്തിൽ എന്താണ് അഭിപ്രായം?
അപ്പൊ ഒരു ഹൊറർ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നേരിടുന്ന അല്ലെ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളല്ലേ?
വെല്ലുവിളികൾ. അതെ അതെ.
നമസ്കാരം. ശരിക്കും ഉണ്ടല്ലോ, വെല്ലുവിളികൾ എന്നല്ല പറയണ്ടേ, ഇങ്ങനെയുള്ള ആളുകളെ അല്ലെങ്കിൽ തിയേറ്ററിൽ വന്നിട്ട് സ്വയമേ ഭയങ്കര മാസാണെന്ന് ചിന്തിച്ചിട്ട് ഈ കമന്റൊക്കെ അടിക്കുന്ന ആൾക്കാരെ വിശേഷിപ്പിക്കേണ്ടത് വേറെ പേരാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അത് പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ പറയണില്ല.
അതെ,
ഇതിന് ഇന്ന തിയേറ്ററെന്നോ അല്ലെങ്കിൽ ഇന്ന ഏരിയ എന്നോ ഒന്നുമില്ല. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഏതൊരു തിയേറ്ററിൽ പോയി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള ആളുകൾ ഒരു പൊതു ശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
സത്യമായിട്ടും അതെ.
ഇതിപ്പം നിങ്ങൾക്ക് മാത്രമല്ല, ഞാൻ കുറച്ച് മുന്നേ നണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രസിദ്ധമായ തിയേറ്ററിൽ പോയപ്പം അവിടെയുള്ള അനുഭവം ഇതൊക്കെ തന്നെയായിരുന്നു.
ഉം. ഉം.
എന്താ പറയുക, നമ്മൾ ആ ഒരു സിനിമയിൽ ഇങ്ങനെ ലയിച്ചിരുന്ന് ആ ഒരു പേടിയോട് കൂടിയിരിക്കുമ്പം എന്തെങ്കിലും ഒരു സാധനം വരുമ്പം പുറകിൽ നിന്ന് ഒരു തരം എന്താ പറയുക, കുറുക്കനുണ്ടായവന്മാരാന്ന് തോന്നുന്നു അത്തരത്തിലുള്ള ഊരിയിടല്.
അതെ അതെ
ഏ പിന്നെ കമന്റ്, മാസായിട്ടുള്ള കമന്റ്.
അതെ. കമന്റ് പറയല് ഇതെപ്പോ വരും. ആ
ഇവന്മാരെ സ്വയമേ മറ്റേ മാസാണെന്ന് വിചാരിച്ച് ഇങ്ങനെ കമന്റ് പറഞ്ഞിട്ട് ചുറ്റുമുള്ള ഗേൾസ് ഒക്കെ ഇമ്പ്രസ് ആയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഇത്തരം കമന്റ് ഒക്കെ പറയണേ.
അതെ അതെ. സത്യത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് അവരുടെ ഉള്ളിലുള്ള പേടി അറിയാതിരിക്കാൻ വേണ്ടിട്ട് അവര് പുറപ്പെടുവിക്കും.
ആ കുറച്ചാളുകൾ അങ്ങനെയാണ്, സ്വയമേ ഉള്ള പേടി, എനിക്ക് പേടിയില്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആക്ട് ചെയ്യുന്നവരുണ്ട്.
അതെ. ഉം. ആക്ട് ചെയ്യുന്നേ. ആ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ വലിയ മാസായെന്നുള്ള വിചാരം ഉള്ളിൽ വെച്ചിട്ടുള്ള ആളുകളുണ്ട്.
അതെ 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 അതെ.
ഇത് ഇതിലെല്ലാം ഇതിലെല്ലാം ശരിക്കും പറ്റാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഹൊറർ സിനിമ കാണാനായിട്ട് ചെല്ലുമ്പോൾ ഇത്ര ആൾക്കാർ കാരണം നമ്മൾ ആ സിനിമ നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ വരികയാണ്.
ഉം.
എൻഡ് ഓഫ് the day ആ സിനിമ ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ പല ആളുകളും പുറത്തു പോയിട്ട് പറയുന്നത്, ആ അത് തിയേറ്ററിൽ പോയി കാണണ്ട കേട്ടോ, ഒ ടി ടി വരുമ്പോൾ സമാധാനമായിട്ട് വീട്ടിൽ ഇരുന്ന് കണ്ടാൽ മതി എന്നേ പറയുള്ളൂ.
ഉം. അതെ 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 അതെ
പിന്നെ ഇതിൽ തന്നെ പല കമൻറ്റുകളും ഭയങ്കര വൾഗറായിട്ടുള്ള ഡബിൾ മീനിങ് കമൻറ്റുകൾ ചെയ്യും.
അതെ അതെ അതെ.
അതും ഒരു വലിയ പ്രശ്നമാണ്. ഞാൻ ഈ സിനിമ കാണാൻ പോയപ്പോൾ ഏറ്റവും വലിയ കോമഡി, ഒരു ഒന്നര രണ്ട് വയസ്സുള്ള കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് ഫസ്റ്റ് ഡേ, ഞാൻ പ്രീമിയർ ഷോ അല്ല, ഫസ്റ്റ് ഡേ ഈ സിനിമ കാണാനായിട്ട് പേരൻസ് വന്നിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഒരേ സമയം തന്നെ ആ കുട്ടി കിടന്ന് കരയുകയാണ്, ഒരേ സമയം ഒരു സൈഡിൽ നിന്ന് കുറേ പേര് കമൻ്റ് അടിക്കണം, മറ്റൊരു സൈഡിൽ നിന്ന് കുറേ പേര് ആർത്ത് കൂവി വിളിക്കണം.
കമന്റ് അടിക്കുന്നു.
പിന്നെ അതിൻ്റെ ഒപ്പം ഇവർ രണ്ടും ഒന്ന് സൈലന്റ് ആവുന്ന സമയത്ത് ഈ കൊച്ചും കരയും.
ഉം.
മനസ്സിലായോ?
അത് മൊത്തത്തിൽ ആ സിനിമയുടെ ആ ഒരു ഇത്.
നമുക്ക് സിനിമ ആസ്വദിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഗതി കെട്ടിട്ട് കേരളത്തിലെ തിയേറ്ററുകാർ മിക്ക തിയേറ്ററുകളും ഇപ്പോൾ സ്ക്രീനിൽ ആദ്യം തന്നെ എഴുതി കാണിക്കുന്നത് ഇതൊരു ഹൊറർ സിനിമയാണ്, ദയവായി നിങ്ങൾ അതിൻ്റെ ഒരു രീതിയിൽ ഈ സിനിമ കാണണം.
ഉം. ആ. കാണണം.
സത്യത്തിൽ തിയേറ്ററുകാരുടെ ഗതികേടാണ് അങ്ങനെയൊക്കെ എഴുതി വെക്കേണ്ടി വരുന്നത്.
അതെ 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 അതെ
ഒരു സിവിക് സെൻസ് ഇല്ലാതെ ആളുകൾ ബിഹേവ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണിത്.
അതെ അതെ
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത്ര ആളുകൾ ശരിക്കും സിനിമയുടെ സിനിമേനെയാണ് നശിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
ഇവരെ ശരിക്കും തിയേറ്റർ തിയേറ്ററിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കമന്റ് അടിക്കുന്ന, അതായത് ഹൊറർ സിനിമയ്ക്ക് കമന്റ് അടിക്കുന്നവരെ മറ്റുള്ള ആളുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഉം. അതെ അതെ അതെ
പക്ഷെ അതൊന്നും പ്രാക്ടിക്കലി പറ്റില്ല. കാരണം നമ്മളിപ്പോൾ പറഞ്ഞ കലാപാഹ്വാനമായി പോകും.
അതെ അതെ
പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിനിമ നമുക്ക് തിയേറ്ററിൽ പോയിട്ട് ഒരു ഹൊറർ സിനിമ കാണാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
അതെ അതെ.
പിന്നെ പ്രശ്നമേ മറ്റു ചില ടീംസ് ഉണ്ട്.
ആ. ഉം.
അതായത് നമുക്കറിയാം തിയേറ്ററിൽ ചെല്ലുമ്പം ഈ സിനിമയ്ക്കിടയിൽ മൊബൈൽ എടുത്തിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
അതെ. ഓ, അത് ഭയങ്കര ഇതാണ്.
ഭയങ്കര ശല്യമാണ്. അതിന്റെ എക്സ്ട്രീം വേർഷനാണ് ഈ പ്രേത സിനിമയാകുമ്പോഴത്തേക്കുണ്ടല്ലോ പേടി കാരണം ഒന്നുകൂടെ ഈ മൊബൈൽ ഉപയോഗം കൂട്ടും.
കൂട്ടും.
അതായത് അതിൽ നിന്നുള്ള ഇത് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും.
ആ. അതെ അതെ അതെ.
നേരത്തെ ഒരു ഇരുപത് സെക്കൻഡിൽ ഇങ്ങനെ എടുത്തു വെച്ച് നോക്കി വെക്കുന്നവർ പോലും ഈ ഒരു സീൻ വരുമ്പോഴത്തേക്ക് ഇത് എടുത്ത് നോക്കി ഒരു ഒന്നൊന്നര മിനിറ്റ് ഇരിക്കും.
ഇരിക്കും ഇരിക്കും. അതെ അതെ അതെ.
മനസ്സിലായോ? പിന്നെ മറ്റു ചില ആളുകളുണ്ട് പുറമേന്ന് പോയിട്ട് ഈ ഇന്റർവെല്ലിന് ചിപ്സ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടേ അതിന്റെ പാക്കറ്റ് ഇട്ടിട്ട് ഈ കിരികിരാന്ന് കേൾപ്പിക്കുക.
ഉം. ഉം. അതെ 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 അതെ.
ഒരു സൈലന്റ് സീൻ വരുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ കിരികിരാന്ന് കേൾപ്പിക്കുക.
അതെ അതെ.
ഇതുകൊണ്ടൊക്കെ എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടണമെന്ന് നമുക്ക് മനസ്സിലാവണില്ല. നിങ്ങൾക്ക് ഇത്ര സിനിമകൾ കാണാൻ പേടിയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ സിനിമയ്ക്ക് വരാണ്ടിരിക്കുക. കൂട്ടുകാർ നിർബന്ധിക്കുമ്പം എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെ വേറെ എന്തെങ്കിലും തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ ഒഴിവാവുക.
അതെ
മിക്കവർക്കും ഇത് പേടിയാന്ന് പറയാനുള്ള മടിയാണ്.
അതെ അതെ.
അപ്പൊ ദയവ് ചെയ്ത് നമ്മളിത് ദ്രോഹിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ടീം ഗ്യാങ് ആയിട്ട് വരും സിനിമ കാണാൻ ഇതുപോലെ.
ആ പിന്നെ പിന്നെ ഉവ്വ
എന്നിട്ട് ചിലപ്പോൾ സിംഗിൾ ആയിട്ട് രണ്ടാൾക്കാരൊക്കെ ആയിട്ട് കാണാൻ വന്നവര് ഇപ്പൊ അവരോട് പറയും ഒന്നും മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ മേക്കെട്ടായി ഈ കയറല്.
ആ അതെ, ആ ഇവന്മാരെല്ലാരും കൂടെ ഒരുമിച്ച്.
ആ, ഒരുമിച്ച് ഇതായിട്ട്.
അതെ അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതിൽ എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ. ഒരു ഹൊറർ സിനിമേനെ നമ്മൾ ആ ഒരു പക്വതയോട് കൂടിയിട്ട് സമീപിക്കണം.
അതെ അതെ
അതിന് പറ്റാത്തൊരു ദയവ് ചെയ്തിട്ട് ഈ സിനിമ തിയേറ്ററിൽ പോയി കാണാണ്ടിരിക്കുക.
അതെ
പേടിയുള്ളവരാണെങ്കിൽ കാണാണ്ടിരിക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തിയേറ്റർ ഈ സിനിമ ഒ ടി ടിയിൽ വരുമ്പോൾ വല്ലതും കണ്ടിട്ട് സ്വന്തം മൊബൈലിൽ നോക്കിയിരുന്ന് കണ്ടിട്ട് സ്വയമേ ഓരിയിടുകയോ കൂവുകയോ ഡബിൾ മീനിങ്ങിൽ പറയുകയോ ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒന്നും വന്നിട്ട് സിനിമേനെ അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണ് ഈ സിനിമയ്ക്ക് ആദ്യം വരുന്നത്.
അതെ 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 അതെ
അവരുടെ ഇടയിൽ വന്നിട്ട് ഇത്തരം കോമാളിത്തരങ്ങൾ കാണിക്കരുത്. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും ഈ സിനിമയ്ക്ക് വന്നിട്ട് പ്രേക്ഷകർക്കൊരു ശല്യമാവരുത്. കാരണം സിനിമയുടെ മൂഡ് പോകും. നമ്മളൊരു ഓളം വെക്കുന്ന പടമാണെങ്കിൽ ഒന്ന് പിള്ളേർ കൂവിയാലോ കരഞ്ഞാലോ ഒന്ന് ഓടി നടന്നാലൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ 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 അതെ.
എന്നിരുന്നാലും ഒരു പരിധിവരെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഇത് ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പൊ ഇതിനൊരു പ്രതിവിധി എന്താന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ഉണ്ട്. അതെ അതെ അതെ.
പ്രതിവിധി നമ്മൾ മാറുക എന്നുള്ളത് തന്നെയാണ് പ്രതിവിധി. പിന്നെ ഒരു പരിധി വരെ ഇപ്പോഴും ഈ പ്രീമിയം തിയേറ്റേഴ്സ് ഉണ്ടല്ലോ, സിനിപോളിസ്, പലാക്സി, പി വി ആർ, അല്ലെങ്കിൽ ഇത്തിരി ടിക്കറ്റ് ചാർജ് കൂടുതലുള്ള തിയേറ്ററുകൾ, അത് അവിടെയൊന്നും പ്രശ്നമില്ല എന്നല്ല, എന്നാൽ കമ്പാരിറ്റീവ്ലി ഈ ഒരു പ്രശ്നം കുറവായിരിക്കും.
ഉം. അതെ അതെ
ഇത്തരം ഓരിയിടല് കൂവലൊക്കെ കുറവായിരിക്കും. അതുകൊണ്ടാണ് പല ആളുകളും നൂറ്റമ്പത് രൂപയ്ക്ക് സിനിമ നോർമൽ തിയേറ്ററിൽ കാണാൻ പറ്റുമ്പോഴും ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ കൊടുത്തിട്ട് നല്ലൊരു സിനിമ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വലിയ മൾട്ടിപ്ലക്സ് ചെയിനുകളെ പോകുന്നത്.
ആശ്രയിക്കുന്നത്. ആ.
അപ്പം എല്ലാവർക്കൊന്നും അത് സാധിക്കണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ ഒരല്പം സിവിക് സെൻസോട് കൂടിയിട്ട് പെരുമാറുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പോംവഴി പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഡൈസിറ കാണാനായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം പോകുന്ന ആളുകളെങ്കിലും ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ഈ വലിയ ഓരിയിടുമ്പോഴും കമൻട്രി പറയുമ്പോഴൊക്കെ നിങ്ങളെ ഞങ്ങളെപ്പോലുള്ള സാധാരണ പ്രേക്ഷകർ വളരെ പുച്ഛത്തോട് കൂടിയിട്ടാണ് കാണുന്നത്. എൻഡ് ഓഫ് the day പക്ഷേ നഷ്ടം ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർക്ക് തന്നെയാണ്. കാരണം സിനിമയുടെ ആസ്വാദനം പോവും, തിയേറ്ററുകാർക്കും അതൊരു നഷ്ടം തന്നെയാണ്. കാരണം നല്ലൊരു സിനിമ നല്ലൊരു സൗണ്ട് സിസ്റ്റത്തിൽ നല്ലൊരു പ്രൊജക്ഷനിൽ കളിക്കുമ്പോൾ ഇത്ര ആളുകൾ കാരണം ആസ്വാദനം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഒരു നഷ്ടം തിയേറ്ററുകൾക്കുണ്ട്. എന്തായാലും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ഏതൊരു ഹൊറർ സിനിമയും ധൈര്യത്തോടു കൂടി കേരളത്തിലെ ഏതൊരു തിയേറ്ററിലും പോയി കാണാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റൊരു ചെറിയ വിഷയമായിട്ട് അടുത്തൊരു അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.